ആനന്ദബാഷ്പവും വാർത്തു വാർത്താവോളം മാനവവീരനാശീർവചനങ്ങളും ഗദ്ഗദവർണേന ചൊല്ലിപ്പടയുമായി നിർഗമിച്ചിടിനാനാശു ജനകനും മാതുലൻ കേകയഭൂപൻ യുധാജിത്തുമാതിമുഴുത്തു വിയോഗം നിരൂപിച്ചു വാഴുന്ന നേരമനേകം പദാർത്ഥങ്ങൾ ഭൂഷണപട്ടാംബരാദികളും കൊടുത്താമോദമുൾക്കൊണ്ടു യാത്ര വഴങ്ങിനാൻ. പ്രേമാതിരേകാൽ ഭരതനെയും മുതാഗാഢമായാലിംഗനം ചെയ്തു വൻപടയോടും നടന്നു നിജാലയം മേവിനാൻ. പിന്നെ പ്രഗർദ്ധനായ കാശീപതി തന്നെയും ഗാഢമായാലിംഗനം ചെയ്തു വാരണവാജിപദാതിരഥങ്ങളും ചാരുതരാഭരണാംബരാദ്യങ്ങളും വേണ്ടുവോളം കൊടുത്തുള്ളിലാനന്ദവും പൂണ്ടുപോയാലുമെന്നാശു വഴങ്ങിനാൻ. പിന്നെയും 300 മന്നവന്മാർ തഥാ നിന്നവർക്കും ധനം വേണ്ടുവോളം നൽകി സമ്മാനിച്ചാശു പോവാൻ നിയോഗിച്ചളവം മഹീപാലരും ചെന്നു പുരിപുക്കാർ. ബന്ധുക്കളായ നാമാരും തുണയാതെ സിന്ധുവിൽ സേതു ബന്ധിച്ചു ലംഘിച്ചുടൻ പംക്തിമുഖാദികളെ കൊല ചെയ്തതു ചിന്തിച്ചു കണ്ടാൽ നമുക്കിളപ്പം തുലോം ഉണ്ടെന്നു നിർണയമെങ്കിലും നാഥനെ കണ്ടതു കാര്യം നമുക്കെന്നു നിർണയം. ഇത്തം പറഞ്ഞു പറഞ്ഞു തങ്ങൾക്കുള്ള പത്തനം ചെന്നു പുക്കു മഹീപാലരും ദുർലഭമായുള്ള വസ്തുക്കൾ പാർത്തു പാർത്തെല്ലാവർക്കുമങ്ങു കൊടുത്തയച്ചിടിനാൻ. വാനര രാക്ഷസ വീരരൊരുമിച്ചു കാനന രാജ്യപുരഭവനങ്ങളിൽ മന്നവർ മന്നവൻ തന്നോടൊരുമിച്ചു നന്നായി സുഖിച്ചു കളിച്ചു മരുവിനാർ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.